നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ കുടിശ്ശിക വന്ന kshema pension ഉടൻ വിതരണം ആരംഭിക്കും. kshema pension വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നിൽ നിന്നും മാറുന്നില്ല. നിലവിൽ ആറുമാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്, ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുക എന്നതിനാണ് ഇപ്പോൾ പരിഗണന. കൂടാതെ മാവേലി സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പായും എത്തിക്കും. ഇതിനുവേണ്ട അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൂടാതെ കെട്ടിട നിർമ്മാണ തൊഴിലാളി തൊഴിൽ വകുപ്പ് പിരിച്ചുവരുന്ന സെസ് ഇനി മുതൽ തദ്ദേശ വകുപ്പ് പിരിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനാണിത്. സെസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ പിരിക്കണമെന്നാണ് തദ്ദേശ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഉത്തരവിട്ടിരിക്കുന്നത്. നിവേദനം പരിഗണിച്ച് ഉന്നതതല യോഗം ചർച്ച ചെയ്താണ് പിരിവിനുള്ള ചുമതല തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പിരിക്കുന്ന തുകയുടെ ഒരു ശതമാനം കളക്ഷൻ ഫീസായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാവുന്നതാണ്. പഞ്ചായത്ത് സെസ് തുക ഒറ്റഘട്ടമായി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുൻപ് തന്നെ പിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം പഞ്ചായത്ത് സെക്രട്ടറിമാർ ഉറപ്പാക്കണം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.